കറ്റാർവാഴ ജെൽ ഉപയോഗിക്കുന്നതിന് മുൻപ് ഇതറിയണം. പൊതുവിൽ ദോഷവശങ്ങൾ കുറവുള്ള പ്രകൃതിദത്ത moisturiser, cream, anti ageing cream എന്നിങ്ങനെ ഒട്ടനവധി വിശേഷണങ്ങൾ കറ്റാർവാഴയ്ക്കുണ്ട്. എന്നാൽ വരണ്ട ചർമ്മമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ചില ദോഷവശങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. അവ എന്തെല്ലാമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. Oily skin പോലെ തന്നെ പലരിലും വരണ്ട ചർമ്മം കണ്ടുവരാറുണ്ട്. ഏറ്റവും കൂടുതൽ ചർമ്മ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും വരണ്ട ചർമ്മമുള്ളവരിലാണ്. വരണ്ട ചർമ്മമുള്ളവരിൽ പ്രായം അമിതമായി തോന്നാം. നെറ്റിയിൽ ചുളിവുകൾ വീഴാനുള്ള സാധ്യതയും കൂടുതലാണ്. മുഖക്കുരു വർദ്ധിക്കാനും വരണ്ട ചർമ്മം ഒരു കാരണമാണ്. ചർമ്മം വേഗത്തിൽ ചുളിയാനും മൊരിഞ്ഞു വരാനും വരണ്ട ചർമ്മം കാരണമാകുന്നു. കൂടാതെ ചർമ്മരോഗങ്ങളും ഇവരിൽ അമിതമായിരിക്കും. കറ്റാർവാഴ പുരട്ടുമ്പോൾ ചില അസ്വസ്ഥതകളും അലർജി പ്രശ്നങ്ങളും ചർമ്മത്തിൽ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് ചർമ്മത്തിൽ പുകച്ചിലുണ്ടാകാൻ സാധ്യത, ചർമ്മത്തിൽ ചൊറിച്ചിൽ, ചുവന്ന് തടിക്കുക എന്നിവ ഉണ്ടാകാം. മുറിവുകളിൽ അമിതമായി പുരട്ടുന്നത് സ്വാഭാവികമായി മുറിവുണങ്ങാനുള്ള ശരീരത്തിന്റെ ശേഷിയെ ഇല്ലാതാക്കുന്നു. പഴുപ്പ്, മുറിവ് എന്നിവ ഉള്ള സ്ഥലങ്ങളിൽ കറ്റാർവാഴ ജെൽ പുരട്ടുന്നത് അണുബാധയ്ക്ക് കാരണമാണ്. കുരുക്കൾ മുഖത്ത് പൊന്താനുള്ള സാധ്യതയും കൂടുതലാണ്. ശ്രദ്ധിക്കേണ്ടവ: അലർജി പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഡോക്ടറെ കാണിക്കുക. വരണ്ട ചർമ്മമുള്ളവർ കടകളിൽ നിന്നും കറ്റാർവാഴ ജെൽ വാങ്ങുമ്പോൾ അതിൽ ആർട്ടിഫിഷ്യൽ നിറവും മണവും ചേർക്കാത്ത കറ്റാർവാഴ ജെൽ നോക്കി വാങ്ങാൻ ശ്രദ്ധിക്കുക. അലർജി പ്രശ്നങ്ങൾ വർദ്ധിക്കുകയാണെങ്കിൽ കറ്റാർവാഴ ജെൽ ഉപയോഗിക്കാതിരിക്കുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court. കറ്റാർവാഴ ജെൽ ഉപയോഗിക്കുന്നതിന് മുൻപ് ഇതറിയണം. പൊതുവിൽ ദോഷവശങ്ങൾ കുറവുള്ള പ്രകൃതിദത്ത moisturiser, cream, anti ageing cream എന്നിങ്ങനെ ഒട്ടനവധി വിശേഷണങ്ങൾ കറ്റാർവാഴയ്ക്കുണ്ട്. എന്നാൽ വരണ്ട ചർമ്മമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ചില ദോഷവശങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. അവ എന്തെല്ലാമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. Oily skin പോലെ തന്നെ പലരിലും വരണ്ട ചർമ്മം കണ്ടുവരാറുണ്ട്. ഏറ്റവും കൂടുതൽ ചർമ്മ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും വരണ്ട ചർമ്മമുള്ളവരിലാണ്. വരണ്ട ചർമ്മമുള്ളവരിൽ പ്രായം അമിതമായി തോന്നാം. നെറ്റിയിൽ ചുളിവുകൾ വീഴാനുള്ള സാധ്യതയും കൂടുതലാണ്. മുഖക്കുരു വർദ്ധിക്കാനും വരണ്ട ചർമ്മം ഒരു കാരണമാണ്. ചർമ്മം വേഗത്തിൽ ചുളിയാനും മൊരിഞ്ഞു വരാനും വരണ്ട ചർമ്മം കാരണമാകുന്നു. കൂടാതെ ചർമ്മരോഗങ്ങളും ഇവരിൽ അമിതമായിരിക്കും. കറ്റാർവാഴ പുരട്ടുമ്പോൾ ചില അസ്വസ്ഥതകളും അലർജി പ്രശ്നങ്ങളും ചർമ്മത്തിൽ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് ചർമ്മത്തിൽ പുകച്ചിലുണ്ടാകാൻ സാധ്യത, ചർമ്മത്തിൽ ചൊറിച്ചിൽ, ചുവന്ന് തടിക്കുക എന്നിവ ഉണ്ടാകാം. മുറിവുകളിൽ അമിതമായി പുരട്ടുന്നത് സ്വാഭാവികമായി മുറിവുണങ്ങാനുള്ള ശരീരത്തിന്റെ ശേഷിയെ ഇല്ലാതാക്കുന്നു.
പഴുപ്പ്, മുറിവ് എന്നിവ ഉള്ള സ്ഥലങ്ങളിൽ കറ്റാർവാഴ ജെൽ പുരട്ടുന്നത് അണുബാധയ്ക്ക് കാരണമാണ്. കുരുക്കൾ മുഖത്ത് പൊന്താനുള്ള സാധ്യതയും കൂടുതലാണ്. ശ്രദ്ധിക്കേണ്ടവ: അലർജി പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഡോക്ടറെ കാണിക്കുക. വരണ്ട ചർമ്മമുള്ളവർ കടകളിൽ നിന്നും കറ്റാർവാഴ ജെൽ വാങ്ങുമ്പോൾ അതിൽ ആർട്ടിഫിഷ്യൽ നിറവും മണവും ചേർക്കാത്ത കറ്റാർവാഴ ജെൽ നോക്കി വാങ്ങാൻ ശ്രദ്ധിക്കുക. അലർജി പ്രശ്നങ്ങൾ വർദ്ധിക്കുകയാണെങ്കിൽ കറ്റാർവാഴ ജെൽ ഉപയോഗിക്കാതിരിക്കുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.